Parliament അതിക്രമം അതീവ ഗൗരവതരമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ്. ഇത് രാഷ്ട്രീയം കളിക്കാനുള്ള സമയമല്ല എന്നും മോദി പ്രതികരിച്ചു. കേസിലെ പ്രതികൾ 2 വർഷത്തിനിടെ 3 ഇടങ്ങളിൽ യോഗം ചേർന്നിരുന്നതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. മൈസൂർ, ഗുരുഗ്രാം, ഡൽഹി എന്നിവിടങ്ങളിലാണ് യോഗം ചേർന്നത്. മുഖ്യ ആസൂത്രകൻ ലളിത് ഝായുടേത് തീവ്ര നിലപാടുകളുള്ള എഴുത്തുകളാണ് എന്നും പോലീസ് പറയുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി സുവി വിശ്വനാഥൻ ചേരുന്നു. സുവി, പ്രധാനമന്ത്രിയുടെ പ്രതികരണം എവിടെയാണ്?
അഭിലാഷ്, പാർലമെന്റ് അതിക്രമത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുകയാണ്. ഇത് നിസ്സാരമായി കാണാൻ സാധിക്കുകയില്ല. അതീവ ഗൗരവത്തോടെയാണ് ഈ സുരക്ഷാ വീഴ്ചയെ കൈകാര്യം ചെയ്യുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ വൽക്കരിക്കരുത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. മറ്റ് BJP നേതാക്കളോ ഭരണകക്ഷി നേതാക്കളോ ആരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. ആദ്യ ദിവസം രാജ്നാഥ് സിംഗിന്റെ വക ഒരു പ്രതികരണം ഉണ്ടായതൊഴിച്ചാൽ മറ്റ് പ്രതികരണങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം വലിയ തോതിലുള്ള പ്രക്ഷോഭം പാർലമെന്റിൽ ഉന്നയിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ഇത് രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണം വരുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ അതിക്രമം ഉണ്ടാകുന്നതിന് മുമ്പ് വർഷങ്ങൾ നീണ്ട ആസൂത്രണവും ഗൂഢാലോചനയും നടന്നു എന്ന കണ്ടെത്തലാണ് പോലീസിന് വീണ്ടും ലഭിക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ മൂന്നിടങ്ങളിലാണ് പ്രതികൾ ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേർന്നിരിക്കുന്നത്. മൈസൂര്, ഗുരുഗ്രാം, അതുപോലെ തന്നെ ഡൽഹി. ഈ മൂന്നിടങ്ങളിലും പ്രതികൾ കാണുകയും ഈ സംഭവം, ഈ അതിക്രമം സംബന്ധിച്ച് പ്രതിഷേധം ഏത് തരത്തിൽ വേണം എന്നത് സംബന്ധിച്ച് ആസൂത്രണം ചെയ്യുകയും ചെയ്തു എന്നാണ് ഡൽഹി സ്പെഷ്യൽ സെല്ല് കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹിക ഫേസ്ബുക്കുകളിലും മറ്റുമുള്ള പരിശോധനയും പോലീസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുഖ്യ ആസൂത്രണകനായ ലളിത് ഝായുടെ എഴുത്തുകൾ തീവ്ര നിലപാടുകൾ ഉള്ളതാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും പോലീസ് അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു പ്രതികരണവും ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായിരിക്കുന്നത്.
റൈറ്റ്, വാർത്തയുടെ വിശദാംശങ്ങളാണ് സുവി വിശ്വനാഥൻ നൽകിയത്.